നിങ്ങൾക്കറിയാം, നിങ്ങൾ കമന്റ് ചെയ്യുക, മാങ്ങ ഇല കൊണ്ട് എങ്ങനെ ബാഗ് ഉണ്ടാക്കാം.
അതാണ്.
നോക്ക് വേണ്ടിട്ടാ.
Okay.
Please comment.
Please comment it. ഇവിടെ ഒരാൾ മരം വെട്ടുണ്ട്, കാണിച്ചു തരാം.
നമ്മളെ നെയ്ബറിനെ കാണിച്ചിട്ടില്ലല്ലോ.
അസുരത്ത് അവിടെ ഉണ്ടായിക്കോട്ടെ. അങ്ങോട്ട് ഇല്ല, നമുക്ക് പേരൊക്കെ മറക്കി നോക്കാലോ. സാബിക്ക് രാവിലെ എന്താ പണി സാബി?
ഇതാ സിദ്ദിഖാന്റെ പണി. സിദ്ദിഖ കയറി വെട്ടിട്ടതായ എന്നിട്ട് സിദ്ദിഖാണ്ട് പോയി.
മരം.
ബാക്കി പണി നമ്മക്ക്.
ഫുള്ള് പണി നമുക്ക്. അവിടെ പേരൊക്കെ പറിക്കുന്ന അങ്ങോട്ടേക്ക് പോണമെന്നുണ്ട്. എങ്ങനെ പോവും?
ദാ ഇതിലൂടെ പോയിക്കോ.
പാപ്പു, പാപ്പു അവിടെ നിക്കടാ. ഇവിടെ പേരക്ക പറിക്കൽ മാമോക്കം.
ഷുഗറിന് അല്ലാന്ന് പറഞ്ഞു.
ഷുഗറിനല്ല, നിങ്ങൾ ആ പേരക്ക കാണിച്ചിരി നോക്കട്ടെ.
എന്റെ കയ്യിൽ വെച്ചെടുക്കണ്ട, കാരണം രണ്ട് കളറും തീരെ തീരെ മാച്ചാവില്ല. അത് പരസ്യത്തിനാണെങ്കിൽ അത് ഒരു വൃത്തിയിൽ വേണമല്ലോ.
ഏയ്, അങ്ങനെയൊന്നുമില്ല. ഉമ്മ പറിച്ചോണ്ട്.
പേരക്കയ്ക്ക് അതിന് മാത്രം വലിയ സ്ട്രെങ്ത് ഇല്ല.
ഇറങ്ങാമി. ആ സുരതൊക്കെ അധികം പഴുത്ത ഇഷ്ടല്ല.
ഇതോ? നിനക്ക് നീ എന്തിനായിട്ട് പച്ചയക്കുന്നത്? ഇഷ്ടപ്പെട്ടോ? ഇന്നിപ്പോ ഇത് നാസിക് കണ്ടപ്പോ എല്ലാവർക്കും ആഗ്രഹം വന്നു. ഇതുവരെ ഇവിടെ ഇങ്ങനെ ഇത് പൈസ തീങ്ങി നടക്കുകയായിരുന്നു.
ഒരാളുണ്ടെങ്കിലേ അതൊരു ഇഷ്ടം ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് അതിന് മൈൻഡ് ഉണ്ടാവില്ല.
ഭക്ഷണത്തിന്റെ കൂട്ടത്തിലൊരാളുടെ കഴിക്കും.
ആ, ഇല്ലെങ്കിൽ കുറച്ചല്ലേ ഉണ്ടാക്കും. അതേപോലെ.
എന്ത് ഡിമാൻഡ്? അതിന് ആക്കിയിട്ട് കാര്യമില്ല. ഏതാ നല്ല ഇപ്പൊ വീണതൊന്നും അറിയില്ല.
നമുക്ക് ഇതിന്റെ താഴെ കുറേ വീണെടുക്കുന്നുണ്ട്. പോനെ കുറുണ്ടോ?
അപ്പൊ ഇത് നമ്മൾ പൊന്നുമച്ചിന്റെ വീട്ടിൽ നിന്ന് പറിച്ച പേരക്കയാണ്. ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു.
ഇത് കണ്ടാ പേരയ്ക്കാൻ തോന്നൂല കേട്ടോ.
ചെറിയ തോന്നുന്നു.
ആ, ചെറിയാണ് തോന്നും.
ഇതന്നെ.
ഇത് തറവാട്ടിൽ പണ്ടേ ഉണ്ടാവുന്ന ഒരു പേരക്ക കേട്ടോ.
പേരക്കയാണ്.
ഇത് ഒന്ന് കഴിച്ച് കാണിച്ച്.
എനിക്ക് മധുരമുള്ള.
ആ, മധുരമുള്ളേ. ആ, ഇതിന്റെ ഒരു ചെറിയ പുളിപ്പും എല്ലാം കൂടെ ഉള്ളൊരു ടൈപ്പ് പേരക്ക കേട്ടോ.
ബാബു ഇത് കഴിച്ചത്.
അപ്പം ഇഷ്ടമായി നോക്ക്.
ഫസ്റ്റ് നോക്ക്, പുളിയില്ലേട്ടെ. മധുരാണോ? ആ, മധുരാണ്.
മധുരമാണോ?
ഉണ്ടോ? ഉള്ളിൽ നല്ല ഫ്ലഷ് ഉണ്ട്.
ഇങ്ങനത്തെ ടൈപ്പ്. ഇതിനൊരു പുളിയുള്ള പേരക്ക. ഇതിന് കറക്റ്റ് വേറെ എന്ത് വേറെ എന്തെങ്കിലും പേരുണ്ടോ നമുക്കറിയില്ല അല്ലേ?
ചെറി.
ചെറിപ്പേരക്കാന്നോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ അറിയില്ല. പക്ഷെ നല്ല പേരക്ക.
നമ്മളെ വീട്ടിലുണ്ടായിരുന്നു.
ഇത് കുറച്ചുകൂടെ ഹെൽത്തിയാന്നൊക്കെ കേട്ടിട്ടുണ്ട് കേട്ടോ, അല്ലേ?
ഷുഗർ എന്തോ.
ഷുഗറിനൊക്കെ നല്ലതാന്ന് കേട്ടിട്ടുണ്ട്. പക്ഷെ അവിടെ കുറേ ഉണ്ട്. നമ്മളെ വീട്ടിൽ ആദ്യം ഉണ്ടായിരുന്നു, പക്ഷെ അത് ഇവിടെ വേറെ എന്തോ പ്ലാന്റൊക്കെ വെച്ചപ്പോൾ അത് പോയി.
പിന്നെ നമ്മൾ ചെറിയ ആപ്പിൾ, ചെറിയ അങ്ങനെ എന്തോ ഉള്ളത് നമ്മളെ വീട്ടിൽ.
അതെ. അപ്പോൾ ഇതെല്ലാവരും ഇങ്ങനത്തെ കഴിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ആ, പാപ്പുവിന്റെ ഉള്ളിൽ കാണിച്ച പാപ്പു നോട്ടെ. ഓക്കെ, നല്ല രസമുണ്ട്. ഓൾക്ക് അതിന്റെ പുളി ഇഷ്ടമല്ല. അപ്പോൾ ഓക്കെ.
ഞാൻ പണ്ടൊക്കെ ഇങ്ങനെ പറിച്ചു കഴിക്കുന്നു.
അതെ, അവിടെ ഉള്ളപ്പോൾ.
ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ.
അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye.
Subscribe.